അപ്പോൾ ഞങ്ങൾ അന്നപൂർണ സർക്യൂട്ട് ബേസിസാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ട്രക്ക് ചെയ്യാന്ന് കരുതിയിരുന്നത്, അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകാന്നാണ് കരുതിയിരുന്നത്. ഒരു ബസ് വന്ന് നിർത്തി ബേസിസാറിലേക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ 600 ചോദിച്ചു, ഒരാൾക്ക് 300 വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ബഡ്ജറ്റ് നോക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു ഇല്ല, 300 300 600-ന് ഞങ്ങൾ എന്തായാലും വരുന്നില്ല. പിന്നെ 500ആക്കി, അവസാനം 400-ലാക്കി. അങ്ങനെ ഒരാൾക്ക് 200 വെച്ച് ഞങ്ങൾ ഏകദേശം 44 കിലോമീറ്റർ ബേസിസാർ വരെ പോവാണ്. ഓ ബസ് അടിപൊളിയാണ്. ഡുംരേന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇന്നലെ നമ്മൾ മുഗ്ലിങ് മുതൽ ഡുംരെ വരെ എത്തി. ഇന്നിപ്പോൾ ഡുംരേന്ന് നമ്മൾ ബേസിസാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബേസിസാഹർ എത്തി. ബേസിസാർ എത്തിയിട്ട് ഞങ്ങളൊരു ചായ കുടിക്കുകയായിരുന്നു. ചായ ഒക്കെ കുടിച്ചു. കുറച്ചധികം നേരം നമ്മൾ റെസ്റ്റ് എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇനി ഉയരം കൂടുകയായിരിക്കും. അപ്പം നല്ലപോലെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോകുന്നതായിരിക്കും നന്നാവുക. അപ്പം ഞങ്ങളിവിടെ ദീദീൻ്റെ ചായക്കടയിൽ കയറി ഞങ്ങൾ എന്ത് ചെയ്തു, ചായയും ഒരു സമൂസയും കഴിച്ചു. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ബുൽബുലറോട് ചോദിച്ച് നമ്മളോട് പറഞ്ഞ് സീത പോകാൻ, നേരെ പോകാനാണ് പറഞ്ഞത്. ഇനി ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് വെറുതെ?
10 കിലോമീറ്റർ.
വെറും 10 കിലോമീറ്റർ ഉള്ളു ഗൈസ് ബുൽബുലേക്ക് നമുക്കുള്ളത്. ഇനി ഇവിടെ അടിപൊളി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല വ്യൂ തന്നെയാണ് ഇവിടുന്ന് മൊത്തത്തിൽ. അവിടെ രണ്ട് ചെങ്ങായിമാരുണ്ട്, ഓലോട് ചോദിച്ചപ്പോൾ അറിഞ്ഞ് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ടാവുമെന്ന്. അപ്പോൾ സെറ്റല്ലേ? ഓക്കെ ഓക്കെ, പോയോക്കെ കേട്ടോ, എന്തായാലും അടിപൊളിയാക്കാം. Okay, bye bye.
Annapurna സർക്യൂട്ടിൻ്റെ ട്രെക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബേസിസഹറിലെത്തി. ട്രെക്കിങ് കുറച്ച് ഹാർഡാണ്, കാരണം റോഡൊക്കെ കുറച്ച് കയറ്റ റോഡാണ്. നമുക്കറിയാം ഇത് കുറച്ച് ഹാർഡാന്നുള്ളത്. ഞങ്ങളിവിടെ വന്ന പാടന്നെ ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുത്തിട്ടുണ്ടാവും. 2 മണിക്കൂർ റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഇപ്പം ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. ഒറ്റയടിക്ക് നമ്മൾ ട്രെക്കിങ്ങിന് പോകാൻ പാടില്ല.
ഓക്കേ,
അപ്പൊക്കെ ഫുൾ പവർ ഓൺ, ഒരു പ്രശ്നവുമില്ല, സെറ്റ്.
പിന്നെ ഇന്നാണ് കണ്ടമാനം നടന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഇന്ന് യാത്ര തുടങ്ങിയിട്ട് ഇപ്പം ഇന്നൊക്കെ ഇങ്ങനെ 7-ാമത്തെ ദിവസമോ 6-ാമത്തെ ദിവസമൊക്കെ ആയി. ഏറ്റവും കൂടുതൽ നടന്നിക്കണത് ഇന്നാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമ്മളൊരു വണ്ടി കയറി 100 കിലോമീറ്റർ, നമ്മൾ കുറച്ച് ബാക്കിൽ നിന്ന് വന്നാലേ ഒരു 50 കിലോമീറ്റർ പെട്ടെന്നാണ് പോകുമ്പോൾ ആൾട്ടിറ്റ്യൂഡ് സിക്നസിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും, ശ്വാസം എടുക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ലഡാക്കിലായി തന്നെ അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുത്ത് മെല്ലെ മെല്ലെ പോയാൽ മതി നമ്മളുള്ള ആൾക്കാരൊക്കെ പറഞ്ഞേ. അപ്പോൾ ഓക്കെ, നമ്മളടുത്ത് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളെവിടെ ഇറങ്ങുക എവിടെ കിടക്കുക എന്നുള്ളതൊക്കെ അപ്പക്കപ്പക്കുള്ള തീരുമാനങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ. ഓക്കെ, പോയോക്കട്ടെ, ബൈ ബൈ.
നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് മാറി ഒരു ചെറിയ റോഡിലേക്ക് കയറി. അതായത് നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ റൂട്ട്. വണ്ടി വഴി പോവുകയാണെങ്കിൽ വേറെ റൂട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ട്രെക്കിങ്ങിൻ്റെ റൂട്ട്. അപ്പം ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബുൾബുലെ എത്താൻ പറ്റും.
Vacation.
ആ.
Qatar, Qatar.
Qatar.
Nepal.
Oh, you calm കർത്തെ Qatar may? നെയ്.
Come Qatar.
ആ.
Working Qatar.
ആ, Okay okay okay.
Service.
Service Qatar.
Service Qatar.
हाँ.
ആ, Vacation?
Now chutti, chutti vacation.
ആ, 3 4
हाँ, वेकेशन इधर ही है।
4 months.
Month इधर में.
ओ
4 months.
हाँ.
ठीक है,
Now finish.
हाँ, फिनिश नहीं, वेकेशन वापस जाएगा 3 4
फिनिश, वापस वापस जाएगा।
नहीं, vacation date finish.
मंथ आप. हाँ, डेट फिनिश.
हाँ, Okay.
For 14 days,
പോവാണല്ലേ?
हाँ, Okay, ठीक है ठीक है।
14 days flight. Slowly. Eh?
ആ, ഏ ക്യാ ഹൈ?
This is grass.
Grass.
This is buffalo eating and goat eating.
oh oh oh.
ആ.
I think.
ആടും എരുമയൊക്കെ കഴിക്കുന്ന ഇലയാണ്.
Buffalo eating and cow eating,
ആ ആ ആ ആ buffalo. God God.
Yes yes.
goat, small goat eating this grass, grass.
ആ ആ, നിങ്ങളിതേ പോരട്ടെ
ആ.
And monkey eating this
വന്നാലേ.
oh, monkey also.
small small food there.
ആ, Monkey eating.
Oh, monkey eating.
ആ, അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരാളെ കണ്ടു. അവരിങ്ങനെ പറഞ്ഞു തരുന്നു ഇവിടുത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ. മൂപ്പരിപ്പം ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഖത്തറിൽ വർക്ക് ചെയ്യും.
ഇപ്പോൾ ഒരു
You have map, map, map,
വെക്കേഷന് വന്നാണെന്ന് പറയണേ.
4 മാസം. ആ, മാപ്പ്, ആ മാപ്പ് ചെയ്യാം ഹമാരാ
map, map.
मैं पे हमारे पास ही है, हमारे पास है फोन में.
പാസ്. ആ, അപ്പോൾ അവരിപ്പം ഖത്തറിന്ന്.
Annapurna base camp map.
ആ ആ, ബേസ് ക്യാമ്പ് നെഹിറ്റ് സർക്യൂട്ട് മനാങ് തൊറോങ്ല പാസ്.
സർക്യൂട്ട്.
Yeah.
ആ, Yes.
Okay, good luck.
മൂപ്പരപ്പം ഖത്തറിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പം 4 മാസത്തെ വെക്കേഷന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
ഇനി ഒരു 40 ദിവസം കൂടി ഉള്ളൂ.
ഇപ്പം 40 ഇല്ല, 14 ദിവസം.
40 ദിവസം കഴിഞ്ഞാൽ ആ 14 ദിവസം പറഞ്ഞേ.
14 ദിവസം കഴിഞ്ഞാൽ മൂപ്പര് തിരിച്ച് ഫ്ലൈറ്റ് കയറി പോകും. അങ്ങനെ മൂപ്പരേക്ക് ഗൈഡിനൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? ഇല്ല പറഞ്ഞു. മാപ്പ് ഉണ്ടോ ചോദിച്ചോ? മാപ്പ് ഉണ്ട് പറഞ്ഞു. എന്തായാലും ഗുഡ് ലക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് മുഷ്കിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്.
പക്ഷെ ഇതാണ് സുഖം, നമ്മളെ അയിക്കൂടി കറങ്ങിയത് സുഖം.
Sister, brother.
ആ, യെസ്, ബൈ ബഹനെ.
Big brother, small sister.
No, Mera Chhota brother.
छोटा भाई.
ആ, മേ ബടാ.
हाँ, आप brother, आप.
ആ, മേരാ ഛോട്ടാ brother.
2 years different.
Yes, he +2 passed out.
Good. Plus two.
Passed out, may degree.
Degree.
ആ,
Good, good.
എന്താ
അപ്പം ഈ സ്റ്റെപ്പ് ഫുള്ള് നമ്മൾ ഇറങ്ങണം. അഫ്നിയോ,
സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ ഏറ്റവും ലാഭകരമായി ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ഈ ബാഗ് പറഞ്ഞാൽ ഒരു 10-15 കിലോ ഉണ്ടാവും. ഇവിടെ
അത് വേണോ? അത് വേണോ? അത് പോവേ അഫ്നിയോ, വേണ്ട.
നല്ല ഇവിടെ വരുന്നവരൊക്കെ ചെയ്യാനാണ്.
സംഭവം ഉണ്ടല്ലോ, അഫ്നു ചെറിയ ഒരു സൂത്രപ്പണിയിലാണ്. മെല്ലെ ചുമക്കാതെ എങ്ങനെ ബാഗ് താഴെ എത്തിക്കാമെന്നാണ് ചെക്കൻ നോക്കണത്.
ഇത്രയും ലഗേജ് ഉണ്ടാവുമ്പോ നമ്മളിത് ചുമക്കന്നെ വേണമെന്നിപ്പോ എവിടെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. എന്താ പറയുക, ചുമക്ക് ചുമക്ക്
അന്നപൂർണ സർക്യൂട്ടിന് വന്നിട്ട് മടിയാണ് മെയിൻ.
മടിയൊന്നല്ല കേട്ടോ.
ആ മടിയൊന്നല്ല കേട്ടോ.
ആ ഒത്തിരി സ്റ്റെപ്പ് ഇറങ്ങാം നമുക്ക്, ഞാൻ കയറ്റൊക്കെ കയറാനുള്ളതാണ്.
അപ്പൊ ഞങ്ങള് കാര്യത്തിലേക്ക് വരാം. ഞങ്ങള് ബുൾബുലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. ഇറക്കാതെ കൊണ്ട് പിന്നെ വലിയ സീനില്ല. അപ്പൊ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയാൽ മതിയല്ലോ. ഇതാട്ടോ സ്റ്റെപ്പ്, അടിപൊളിയാണ്. അവിടെ എന്തൊരു കൃഷിത്തോട്ടം കാണുന്നുണ്ട് കേട്ടോ. ഇവര് കഴിക്കുന്ന ഒരു പ്രത്യേക തരം ഇലയാണ് ഇല. അതിൻ്റെ കൃഷിത്തോട്ടമൊക്കെ കാണാം. നമ്മളെ പട്ടിക്കുട്ടനൊന്നും വിളിക്കാൻ പറ്റൂല, വലിയ ബടാ പട്ടിയാ.
വളർത്തണേ തോന്നുന്നു അല്ലേ?
നമ്മൾ ചെറിയ റിവർ സൈഡിൽ എത്തിയിട്ടുണ്ട്. പൊളി.
അപ്പൊ ഗായ്സ് നമ്മൾ എവിടെയാണ്? ബേബി കമോൺ കമോൺ, ഇദ്രാവോ.
ഇനി എങ്ങട്ടാ?
Bye bye bye.
ആയില്ല, എങ്ങട്ടാ ഇനി?
നാം ക്യാ ഹേ?